ഈ അടുത്തതും ഒരു തള്ളു തന്നെയാണ്. പിന്നെ തള്ളായിട്ട് തന്നെ ഞാൻ ജാമ്യം എടുക്കുന്നു. എല്ലാവരും തള്ളെന്നൊക്കെ പറയാറുണ്ട്, പക്ഷേ അവസാനം കൈയടിക്കാറുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ പിന്നെ വൈഫും ഉണ്ട് മോളും ഉണ്ട്. വീട്ടിലൊരു പ്രതിഭാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുതിയ മോഡലിലുള്ള ഏതെങ്കിലും മാല വിപണിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പഴയ മോഡലിലുള്ള വീട്ടിലുള്ള മാല പൊട്ടും തലേ ദിവസം, അല്ലെങ്കിൽ അന്ന് അത് കാണുമ്പോൾ ഇത് പൊട്ടിപ്പോവും. എൻ്റെ ഫ്രണ്ടുണ്ട്, റാഷി എന്നാണ് പേര്, നമ്മുടെ ട്രാവൽ ഷോപ്പിൻ്റെ മുതലാളിയാണ്. അവൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐഫോൺ 13 ഇറങ്ങുന്ന സമയത്ത് 12 പൊട്ടും, 14 ഇറങ്ങുന്ന സമയത്ത് 13 പൊട്ടും, 15-ൻ്റെ വീഡിയോ പ്രസൻറ്റേഷൻ വരുന്ന സമയം, വീഡിയോ പ്രസൻറ്റേഷൻ വരില്ലേ, ഐഫോൺ പുതിയത് ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ഐഫോണിനെ കുറിച്ചുള്ള തള്ള്, ഞാൻ തള്ളുന്നതിനേക്കാൾ വലിയ തള്ളാണ് ഐഫോണിനെ കുറിച്ച് വരുന്നത്. ഈ തള്ള് കാണുമ്പോഴത്തേക്ക് ബാത്റൂമിൽ വീണ് അവൻ്റെ 14 പൊട്ടും. ഇതെന്തോ ഇതുപോലത്തെ പ്രതിഭാസമുള്ള വീട്ടിലുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിയേ. എൻ്റെ വീട്ടിലെ ഈ പ്രതിഭാസം കാരണം എനിക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് നഷ്ടം പറ്റിയ സമയത്ത് ഞാൻ ഏത് മാല പൊട്ടിയാലും അത് സോൾവ് ചെയ്യുന്ന ഒരു മാജിക്കിൻ്റെ മന്ത്രം കണ്ടുപിടിച്ചു. സിം സിലാല സിം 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 ബം ബം ബസൂക്കി ബം ബം ബസൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പൊട്ടിയ മാലയും എനിക്ക് ശരിയാക്കാൻ പറ്റും. ഇപ്പൊ ഈ മാല കൊള്ളാമോ? ഇത് തൽക്കാലം എൻ്റെ കഴുത്തി കിടന്നോട്ടെ. ഇനി എൻ്റെ കയ്യിൽ ഒരു കത്രികയുണ്ട്, ഒരു ബോളും ഉണ്ട്. ഇതിനകത്ത് എന്തേലും ഉണ്ടോ? ഇതിനകത്ത് എന്തേലും ഉണ്ടോ? ഇതിനകത്ത് എന്തേലും ഉണ്ടോ? അവിടെ നിങ്ങൾ തിരിച്ചു പറയണായിരുന്നു. ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാല കണ്ടോ, കൊള്ളാമോ? ഈ മാല ഞാൻ മുറിക്കാൻ പോവാണ്. കണ്ടോ, മുറിച്ചത് കണ്ടോ? എന്നിട്ട് അതിന്റെ മുത്തെല്ലാം അവിടെ ഊരിയിട്ടിട്ട് ഈ നൂല് മാത്രം ഞാൻ ഊരിയെടുത്തു. ഇപ്പൊ എത്ര കഷ്ണമായി? എത്ര? ഇപ്പൊ എത്ര കഷ്ണമായി? 4. ഇപ്പൊ എത്ര കഷ്ണമായി? നിങ്ങൾ ആരാ കണക്കൊടുപ്പിച്ച? 8 8. ഇപ്പൊ എത്ര കഷ്ണമായി? എന്നെ എത്ര കഷ്ണമായി? അച്ചാലം പുച്ചാലം അറഞ്ചം പുറഞ്ചം മുറിച്ച് ഇവിടെ തള്ളിയിരിക്കുകയാണ്. ഇനി ഈ നൂലെടുത്ത് ഒട്ടിച്ചെടുക്കാൻ പറ്റുമോ? അഥവാ ഒട്ടിച്ചെടുത്ത് ഉരുക്കി ഒട്ടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിനകത്ത് നൂല് കോർത്തെടുക്കാൻ പറ്റുമോ? എങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാലും മാല ഒന്നാക്കുന്ന മാജിക്കിന്റെ മന്ത്രമുണ്ട്. സിം സിലാല സിം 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 ബം ബം ബസൂക്കി ബം ബം ബസൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാജിക് കൂടെ കാണിക്കട്ടെ. ഇതിന്റെ ഇൻട്രോ പറയുന്ന സമയത്ത് തള്ളായിട്ട് നിങ്ങൾക്ക് തോന്നും, തള്ളല്ല. ഞാൻ ജനിച്ചു വളർന്നത് ഈ പിന്നെ കൊല്ലത്തിനും തിരുവനന്തപുരത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്താണ്. കിളിമാനൂർ എന്നാണ് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്തിന്റെ പേര്. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ റോഡും വീടും തമ്മിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ എനിക്ക് 9 മണിക്ക് എണീറ്റാൽ പോലും റെഡിയായി 10 മണിക്ക് സ്കൂളിൽ പോകാൻ പറ്റും. പക്ഷെ അമ്മ രാവിലെ 5 മണിക്ക് വിളിച്ചുണർത്തും. എന്തിനാ? പഠിക്കാൻ വിളി. അമ്മയ്ക്ക് അന്നേ അറിയായിരുന്നു ഒരു കാര്യമില്ല, പഠിക്കാനല്ല. രാവിലെ 5 പാല് മേടിക്കാൻ. രാവിലെ 5 മണിക്ക് ബാബുവേട്ടൻ വരും പാലും കൊണ്ട്. അത് അന്ന് ഇപ്പം മിൽമ കിട്ടുന്ന പോലെ ഏത് സമയത്ത് പോയാലും കവറിൽ പാല് കിട്ടുന്ന സമയമല്ലായിരുന്നു. അറിയാം അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലേ സാജിക്ക? നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു സൈക്കിളിൽ വെച്ച് കെട്ടിക്കൊണ്ട്, ഇപ്പോഴും സൈക്കിളിൽ വെച്ച് പാല് കെട്ടിക്കൊണ്ട് വരുന്ന നാട്ടിലുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്, നമ്മുടെ നാട്ടിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ ബാബുവേട്ടൻ എപ്പോഴും സൈക്കിളിൽ പാലും കൊണ്ടുവരും. ആ സമയത്താണ് പത്രം വരുന്നതും. ഈ ബാബുവേട്ടൻ എന്തിനാണ് ഈ 5 മണിക്ക് പാല് വെച്ച് കെട്ടിക്കൊണ്ട് വരുന്നതെന്ന് എനിക്ക് ഇന്ന് വരെ മനസ്സിലായിട്ടില്ല. പത്രവും രാവിലെ 5 മണിക്ക് കളക്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കിടന്ന് ഉറങ്ങുക ചെയ്യുന്നത്. പിന്നെ എണീറ്റിട്ടാണ് ഇതൊക്കെ വായിച്ചു നോക്കുന്നത്. പക്ഷെ എന്നാലും 5:30 മണിയാകുമ്പോൾ, അപ്പോൾ രാവിലെ നല്ല മഴയുള്ള സമയത്ത്, ഇപ്പോൾ വേനൽ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ വേനൽ മഴയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അറിയാതെ ഉറങ്ങിപ്പോകുന്ന സമയത്ത് 5 മണിയാകുമ്പോഴത്തേക്ക് അമ്മ എണീറ്റ് നിന്ന് അലറും, പോയി പാല് മേടിച്ചുകൊണ്ട് വേണമെന്ന്. ചില ദിവസങ്ങളിൽ നമ്മൾ ഈ ഉറക്കപ്പിച്ചിൽ വരുമ്പോഴത്തേക്ക് ഈ പാലിൻ്റെ പാത്രം എടുക്കാൻ മറന്നു. അന്ന് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അന്ന് വന്ന പത്രം എടുത്ത് നാലായിട്ട് മടക്കി അതിനുള്ളിൽ പാലൊഴിച്ച് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കായിരുന്നു. തള്ളല്ല, സത്യം. എടാ മാത്തുക്കുട്ടി നിന്നെ ഇങ്ങോട്ട് വിട്ടേക്കല്ലേ പൈസ തന്നിട്ട് എൻ്റെ ഷോ കുളമാക്കാനായിട്ട് നിന്നെ വിട്ടേക്കല്ലേ? എന്താ നിന്റെ പേര്? അപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് തള്ളായിട്ട് തോന്നും, ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ മാധ്യമം തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ന്യൂസൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ ഫോട്ടോയൊക്കെ ഉള്ള പേപ്പറാട്ടോ. 4 ഷീറ്റെങ്കിലും മിനിമം വേണം. ദാ നോക്കിക്കോ, ദാ ഒന്നാമത്തെ ഷീറ്റ്, ദാ രണ്ടാമത്തെ ഷീറ്റ്, മൂന്നാമത്തെ ഷീറ്റ്, നാലാമത്തെ ഷീറ്റ്. ഇങ്ങനെ 4 ഷീറ്റുള്ളൊരു പത്രം എടുക്കും. ഞാനിങ്ങനെ മടക്കും. എന്നിട്ട് ഇതിനുള്ളിലാണ് ഞാൻ പാലൊഴിക്കുന്നത്. ശരിക്കുള്ള പാലാണേ, കുടിച്ച് കാണിച്ചു തരാം. എന്നിട്ട് ഈ പത്രത്തിനുള്ളിലേക്ക് പാലൊഴിക്കും. ഈ പാലിങ്ങനെ ഒഴിച്ചു കഴിയുമ്പോഴത്തേക്കും പാല് കൊണ്ടുവരുന്ന ബാബുവേട്ടൻ, മൂപ്പര് ഇവനെ പോലെ റിബല. മൂപ്പര് പറയും, 4 ഷീറ്റുള്ളൊരു പത്രത്തിൽ ചങ്ങായി പാലൊഴിച്ചു കഴിഞ്ഞാൽ അത് കുറേ സമയം ഇങ്ങനെ കുതിരാൻ വേണ്ടിയിട്ട് അത് തങ്ങിക്കൂല, ഈ ചരിച്ച് പിടിക്ക് ചരിച്ച് പിടിക്കുന്ന് പറയും. ഞാൻ ചരിച്ച് പിടിച്ച് കാണിച്ചു കൊടുക്കും, പോവില്ല. അപ്പം മൂപ്പര് പറയും ഇത് വിട്ട് കാണിച്ചു കൊടുക്കാം, വിട്ട് കാണിച്ചു കൊടുക്കും, എന്നാലും പോവില്ല.
കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം. നിന്നെ മാത്തുക്കുട്ടി വിട്ടേക്കുന്നതാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ദാ ഒന്നാമത്തെ ഷീറ്റ്, ദാ രണ്ടാമത്തെ ഷീറ്റ്, ദാ മൂന്നാമത്തെ ഷീറ്റ്, നാലാമത്തെ ഷീറ്റ്. മതിയോ? പാല്. നിനക്ക് പാല് മാത്രമല്ലേ സംശയം വന്നോളൂ. പക്ഷെ ഈ പാല് കൊണ്ടുവരുന്ന ബാബുവേട്ടൻ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ പത്രത്തിനുള്ളിൽ വല്ല പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ബലൂണോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും, അതിനകത്താണ് ഈ പാലൊഴിച്ചത് അല്ലേ? ആ, ഇത് ഈ പത്രം തിരിച്ചു പിടിച്ച് കാണിക്കാൻ പറയും. ഈ മാധ്യമം തിരിച്ചു പിടിച്ച് കാണിക്കാൻ. അപ്പൊ ഞാൻ ധൈര്യമായിട്ട് മാധ്യമം തിരിച്ചു പിടിച്ച് കാണിച്ചു കൊടുക്കും. ഇങ്ങനെയല്ല, മാധ്യമം എഴുതിയേക്കുന്ന തിരിച്ചു പിടിച്ച് കാണിച്ചു തരണം. ഒന്നുമില്ല, സിം നേരത്തെ പറഞ്ഞ മാജിക്കിന്റെ മന്ത്രം സിം സിലാല സിം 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 ബം ബം ബസൂക്കി ബം ബം ബസൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ പറ്റും. ഇനിയും തുറന്ന് കാണിച്ചു തരാം. ദാ നോക്ക്, ഒന്നാമത്തെ ഷീറ്റ്, ദാ രണ്ടാമത്തെ ഷീറ്റ്, ദാ മൂന്നാമത്തെ ഷീറ്റ്, നാലാമത്തെ ഷീറ്റ്. എടാ റിബലേ, അവൻ പോയോ? ഓക്കെ ആണോ? എന്താണ് ഇപ്പൊ നിന്റെ പ്രശ്നം? പാല് ഞാൻ സാധിക്കാൻ ഞാൻ എന്താ പറഞ്ഞു? ഞാൻ എനിക്ക് അമ്മയ്ക്ക് പാല് കൊടുക്കണം എന്നല്ലേ പറഞ്ഞ്? അമ്മയ്ക്ക് പാല് കൊടുത്തില്ലെങ്കിൽ അച്ഛൻ ആര് ചായ ഇട്ട് കൊടുക്കും? ഞാൻ അമ്മയ്ക്ക് കൊടുത്തോളാം. നിങ്ങൾ മൊത്തം മാത്തുക്കുട്ടി വിട്ടേക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പാല് കാണൽ നിർബന്ധമാണോ? ആണോ? ശേ, എന്നെ വെറുതെ വിടൂലല്ലേ? പക്ഷെ കൈയടിക്കോ? വളരെ സിമ്പിളാണ്. ഇപ്പൊ പാല് വേണമെന്നുണ്ടെങ്കിൽ സിം സിലാല സിം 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 ബം ബം ബസൂക്കി ബം ബം ബസൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊഴിച്ച മുഴുവൻ പാലും ഇതിനുള്ളിലേക്ക് തിരിച്ചു വരും. ഇനി എനിക്ക് അച്ഛന് പത്രവും വായിക്കാൻ കൊടുക്കണം. ഇതാ നോക്ക്, ഒന്നാമത്തെ ഷീറ്റ്, രണ്ടാമത്തെ ഷീറ്റ്, മൂന്നാമത്തെ ഷീറ്റ്, നാലാമത്തെ ഷീറ്റ്. ആ പാവം ചെക്കനെ കൊണ്ടേ അത് ചോദിക്കും ഇത് ചോദിക്കൊന്നും ബാക്കിൽ ഒരുത്തനുണ്ടോ. നിന്നെ കൊല്ലും ഞാൻ.